Hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം 358. വിനയ് ഭാസ്കർ വീണ്ടും നീലിമയോട് ചോദിച്ചു, പറ, നിനക്ക് പേടിയൊന്നും തോന്നുന്നില്ലേ? നീലിമ അതിന് മറുപടി പറയാതെ അയാളെ തന്നെ നോക്കി. വിനയ് ഭാസ്കർ വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് പേടിയില്ല. ഇവരെ പോലുള്ള ശല്യക്കാരായ ആളുകളെ ഭയപ്പെടുന്ന ഇയാൾ ആരായിരുന്നാലും എനിക്കെന്ത്? അവരെ പേടിച്ച് അവർക്കിഷ്ടമുള്ളത് ചെയ്യാൻ അനുവദിച്ചാൽ ഈ ലോകത്ത് പിന്നെ എങ്ങനെ നീതി ലഭിക്കും? എല്ലാവരും മിണ്ടാതിരിക്കുന്നത് കൊണ്ടാ ഇവിടെ ഇതെല്ലാം നടക്കുന്നത്. നീലിമയുടെ വാക്കുകൾ കേട്ടപ്പോൾ വിനയ് ഭാസ്കർ ആശങ്കയോടെ അവളെ നോക്കി. കൂടുതൽ അടുത്തറിയും തോറും അവൾ നല്ലൊരു വ്യക്തിയാണെന്നും അനീതിക്കെതിരെ എപ്പോഴും പോരാടുന്ന ഒരാളാണെന്നുമെല്ലാം അയാൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വിനയ് ഭാസ്കർ എന്തോ ആലോചിച്ചതുപോലെ അവളെ രൂക്ഷമായി നോക്കി. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഡെവലപ്പർമാരുടെ ഗ്രൂപ്പിന് ഒരു പേരുണ്ട്, ADG, all developers group. കേരളത്തിലെ ഡെവലപ്പർമാരുടെ സംഘങ്ങളും ഇതിലുണ്ടാവും. പക്ഷേ ക്രമേണ ആളുകൾ കുറഞ്ഞു വരുന്നു. ഇതിലിപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പല സമയങ്ങളിലായി പല കാരണങ്ങൾ കൊണ്ട് പൊഴിഞ്ഞു വരുന്നു. ഇതിലിപ്പോൾ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പല സമയങ്ങളിലായി പല കാരണങ്ങൾ കൊണ്ട് കൊഴിഞ്ഞുപോയി മറ്റു ഗ്രൂപ്പുകളും ഉണ്ടാക്കി. നിലവിൽ ആ ഗ്രൂപ്പിൽ അവശേഷിക്കുന്ന ആളുകൾ വളരെ ക്രൂരന്മാരാണ്. തങ്ങളുടെ ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യാൻ അവർ മടിക്കില്ല. അവർക്ക് തൊഴിലാളികളുടെ പ്രശ്നമൊന്നും വലിയ കാര്യമല്ല. നീ വിചാരിക്കുന്നത് പോലെയല്ല അവര്. അതിനാൽ അവരോട് മുട്ടുമ്പോൾ സൂക്ഷിക്കണം. നിനക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയണം. വിനയ് ഭാസ്കർ പറഞ്ഞു നിർത്തി. നീലിമ തലയാട്ടി. അവൾ അവനോട് നന്ദി പറഞ്ഞ ശേഷം അവന്റെ ഓഫീസിൽ നിന്നും ഇറങ്ങി. അവൾക്ക് ബുദ്ധിമുട്ടുള്ള ജോലികളൊന്നും തന്നെ അന്നുണ്ടായിരുന്നില്ല. അതിനാൽ നിർമ്മാണ സ്ഥലത്തേക്ക് പോയി അവിടുത്തെ തൊഴിലാളികളുമായി സംസാരിക്കാൻ അവൾ തീരുമാനിച്ചു. ADGക്കെതിരെ പോരാട്ടം പല തൊഴിലാളികളും ഇതിനകം തന്നെ ഉപേക്ഷിച്ചിരുന്നു. കാരണം അവരെ സംബന്ധിച്ച് ഇനിയും ഡെവലപ്പർമാരുടെ അടുത്ത് പിടിച്ചു നിൽക്കുക അസാധ്യമായിരുന്നു. അവരുടെ ജീവന് തന്നെ ഭീഷണിയുള്ള കാര്യമാണത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ അവർക്കെതിരെ സമരം ചെയ്യാൻ തയ്യാറായി. അവശേഷിക്കുന്ന ആളുകൾ നീലിമയുണ്ടെന്ന ധൈര്യത്തിലാണ് അവർക്കെതിരെ നിന്നത്. സത്യത്തിൽ ഈ ഗ്രൂപ്പിന്റെ ചതിയിൽപ്പെട്ടവരാണ് മിക്ക തൊഴിലാളികളും. ജോലിക്ക് കയറുന്ന സമയം അവർ കൊടുത്ത കരാറുകളിൽ എല്ലാം ഒപ്പിടുകയും ആ കരാറുകൾ വഴി അവരെ ഭീഷണിപ്പെടുത്തുകയുമാണ് നിലവിൽ ഡെവലപ്പർമാർ ചെയ്യുന്നത്. എന്നാൽ എഴുതിയത് എന്താണെന്ന് ആരും തന്നെ വായിച്ചു നോക്കി. അതുകൊണ്ട് തന്നെ കൂലി കിട്ടാത്ത സമയത്തും അവർക്ക് കമ്പനിക്കെതിരെ ഒന്നും പറയാൻ സാധിച്ചില്ല. ഇപ്പോൾ ഒരുപാട് നാളുകളായി കൂലി മുടങ്ങിയപ്പോഴാണ് തൊഴിലാളികൾ പ്രതികരിക്കാൻ തുടങ്ങിയത് തന്നെ. നീലിമ തൊഴിലാളികളോട് സംസാരിക്കാൻ വേണ്ടി ചെന്നു. അവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയല്ലാതെ അവർക്ക് മറ്റു മാർഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ ആലോചിക്കുമ്പോൾ അവർക്ക് വല്ലാത്ത വിഷമം തോന്നി. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ പെട്ടെന്ന് അവൾ നിന്നതിന്റെ അരികിൽ ഒരു സ്റ്റീൽ കമ്പി പൊട്ടി വീണു. നീലിമ ഉടനെ തന്നെ മാറിയതെന്നത് കൊണ്ട് തന്നെ അവളുടെ തലയിൽ അത് വീണില്ല. കഷ്ടിച്ച് രക്ഷപ്പെട്ട നീലിമ ആശ്വാസത്തോടെ കിതച്ചു. അരികിൽ വീണ് കിടന്ന ഭാരമേറിയ സ്റ്റീൽ കമ്പിയിലേക്ക് അവൾ പേടിയോടുകൂടെ നോക്കി.
അവൾക്ക് ഒരു നിമിഷം പ്രതികരിക്കാനായില്ല. സമീപത്ത് ജോലി ചെയ്യുന്ന ഒരു കോൺട്രാക്ടർ അങ്ങോട്ടേക്ക് ഓടി വന്നു. ആ കാഴ്ച കണ്ട് അയാളും ഞെട്ടിവിറച്ചു. ആ സ്റ്റീൽ ബാർ എങ്ങനെ വീണു? നിങ്ങൾ അവിടെ എന്താ ചെയ്തത്? അവൻ മുകളിൽ ജോലി ചെയ്യുന്നത് ആളുകളോട് ദേഷ്യത്തോടു കൂടെ തന്നെ ചോദിച്ചു. സത്യത്തിൽ മുകളിലെ ഒരു ക്രെയിനിൽ നിന്നാണ് അത് ക്രെയിൻ ഉടനെ തന്നെ നിശ്ചലമായി. അത് പ്രവർത്തിച്ചിരിക്കുന്ന അയാൾ ഭയന്ന് വിറച്ച് താഴേക്ക് നോക്കി. സർ, എനിക്കറിയില്ല സർ. ഞാൻ അവിടെ കൃത്യമായി തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്റ്റീൽ ബാർ എങ്ങനെയാണ് താഴേക്ക് വീഴുന്നതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ അടുത്തേക്ക് നടന്ന സ്റ്റീൽ ബാർ ശ്രദ്ധാപൂർവം തന്നെ പരിശോധിച്ചു. കാരണം ഇത്തരം സ്റ്റീൽ ബാറുകൾ ഇങ്ങനെ ഉടനെ വീഴുന്ന തരത്തിലല്ല ഘടിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ അയാൾ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞു, ഇതെന്റെ മിസ്റ്റേക്ക് അല്ല, ആരോ മനഃപൂർവ്വം ചെയ്തതാണ്. ഇതിന്റെ സ്ക്രൂവെല്ലാം അഴിഞ്ഞു കിടക്കുന്നത് കണ്ടില്ലേ? മാത്രവുമല്ല ആരോ മുറിച്ചു വെച്ചിട്ടുമുണ്ട്. അവൻ ആ ഒരു സ്റ്റീൽ ബാർ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. തൊഴിലാളികൾ അവന്റെ ചുറ്റും കൂടി. അവൻ പറഞ്ഞത് സത്യമാണെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. നീലിമക്ക് തന്റെ ശരീരത്തിൽ വിയർപ്പ് പടരുന്നതായി തോന്നി. ആരാണ് ഇത് ചെയ്തത് എന്ന് അവൾക്ക് താമസിയാതെ തന്നെ മനസ്സിലായി. ADGയിൽ നിന്നുള്ള ഒരാൾ അവളെ ഭീഷണിപ്പെടുത്തി. അതുകൂടാതെ വിനയ് ഭാസ്കർ ADGയെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. സൂക്ഷിക്കണമെന്ന് അയാളും പറഞ്ഞു. ഇപ്പോൾ ഈ സ്റ്റീൽ ബാർ ശരീരത്തിൽ തട്ടിയിരുന്നുവെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചിലപ്പോൾ മരിച്ചു പോവുകയോ ചെയ്യുമായിരുന്നു എന്ന് നീലിമക്ക് മനസ്സിലായി. ഇത്തവണ അത് ശരീരത്തിൽ തട്ടാതിരുന്നത് ഭാഗ്യം കൊണ്ടല്ല, മറിച്ച് അതൊരു മുന്നറിയിപ്പായതുകൊണ്ട് മാത്രമാണ്. തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ അടുത്ത തവണ ഉന്നം തെറ്റില്ല എന്നായിരുന്നു ഭീഷണി പോലെ. തന്നെ കൊല്ലുമെന്ന് ആരോ പറയുന്നത് പോലെ അവൾക്ക് തോന്നി. നീലിമയുടെ കൂടെ നിന്ന തൊഴിലാളികൾക്ക് ഈ സ്റ്റീൽ കമ്പി എവിടെ നിന്നാണ് വന്നതെന്ന് മനസ്സിലാക്കിയപ്പോൾ രോഷം അടക്കാനായില്ല. ഇത് ADGയുടെ പ്രതികാരമായിരിക്കണം. ഇവർക്ക് ഒട്ടും കണ്ണു ചോരയില്ലേ? തൊഴിലാളികൾ രോഷത്തോട് ചോദിച്ചു. ഉണ്ടെങ്കിൽ ഇവർ ഇത്തരം പരിപാടി കാണിക്കുമോ? മറ്റൊരു തൊഴിലാളി പറഞ്ഞു. നീലിമ കൂടി വിഷയത്തിൽ ഇടപെടുന്നതിനാൽ അവർക്ക് ഒരിക്കലും തന്നെ നീതി ലഭിക്കില്ലെന്ന് തൊഴിലാളികൾ ഭയന്നു. അതുകൊണ്ട് തന്നെ അവരിൽ ഒരാൾ ചോദിച്ചു, നിങ്ങൾക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ? അവരുടെ ആശങ്ക കണ്ട് നീലിമ പറഞ്ഞു, ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീലിമ അങ്ങനെ പറഞ്ഞുവെങ്കിലും തൊഴിലാളികളുടെ ആശങ്കയൊന്നും വിട്ടുമാറിയിരുന്നില്ല. മാഡം, മാഡം ഇനിയും ഞങ്ങളെ സഹായിക്കുമോ? അതോ അവരുടെ ഭീഷണി ഭയന്നുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കാതിരിക്കുമോ? കുറച്ചു നേരം മടിച്ചു നിന്നതിനു ശേഷം ആരോ ഒരാൾ നീലിമയോട് സംശയം തുറന്നു ചോദിച്ചു. എല്ലാവരും പ്രതീക്ഷയോടെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ നീലിമയുടെ ഹൃദയം വേദനിച്ചു. അവൾ ചുറ്റും നോക്കി. എന്നിട്ട് അവരോട് പറഞ്ഞു, അതിനെന്താ നിങ്ങൾക്കിത്ര സംശയം? എനിക്കൊരു വാക്ക് മാത്രമേ ഉള്ളൂ, അത് ഞാൻ തീർച്ചയായിട്ടും പാലിച്ചിരിക്കും. ഈ കാര്യത്തിൽ എന്ത് തന്നെ എനിക്ക് സംഭവിച്ചാലും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ADG group എത്രത്തോളം മുന്നോട്ട് പോയാലും ഞാൻ അതിൽ നിന്ന് പിന്മാറില്ല. അവരെന്നെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും ഞാൻ ഒരിക്കലും ഭയപ്പെടില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നെ പോരാടും. നീലിമയുടെ വാക്ക് കേട്ട് തൊഴിലാളികൾക്കെല്ലാം തന്നെ ആശ്വാസം തോന്നി. അവർ അവളെ നന്ദിയോടെ തന്നെ നോക്കി.
പക്ഷേ മാഡം, നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. ഒന്നാമത് നിങ്ങളിപ്പോൾ ഗർഭിണി കൂടിയാണ്. ഈ മനുഷ്യർക്ക് യാതൊരുവിധ കണ്ണിച്ചോരയുമില്ല. സ്വന്തം കാര്യം നേടാൻ വേണ്ടി അവരെന്തും ചെയ്യും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ അവർ അപകടപ്പെടുത്താനും മടിക്കില്ല. നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ പറയുന്നത്. നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണം, തൊഴിലാളികളിൽ ഒരാൾ പറഞ്ഞു. മറ്റു തൊഴിലാളികളെല്ലാം തന്നെ അത് ശരിവെക്കുകയും ചെയ്തു. അവളോട് ശ്രദ്ധിക്കാൻ പറയുകയും ചെയ്തു. അവരുടെ കാഴ്ചപ്പാടിൽ നീലിമ അവരെ സഹായിക്കാൻ വേണ്ടി വന്ന ഒരാൾ മാത്രമല്ല, അവരുടെ അടുത്തൊരു സുഹൃത്തോ ബന്ധുവോ അങ്ങനെ ആരൊക്കെയോ ആയിരുന്നു. അവൾക്കൊരു അപകടം സംഭവിക്കുക എന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. നീലിമ തലയാട്ടിയെങ്കിലും മറ്റൊന്നും തന്നെ പറഞ്ഞില്ല. ADGക്ക് എതിരായ പ്രത്യാക്രമണത്തിനുള്ള പദ്ധതി അവൾ മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. നീലിമ അവിടെ നിന്നും വേഗം തന്റെ ഓഫീസിലേക്ക് മടങ്ങി. സത്യത്തിൽ അവൾ അല്പം ഭയന്നു പോയിരുന്നു. എങ്കിലും അവർ ആരും അത് അറിയാതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. തൊഴിലാളികൾ പറഞ്ഞതുപോലെ തന്നെ താൻ ഗർഭിണിയാണ് എന്നു തന്നെയായിരുന്നു അവളുടെ ഏറ്റവും വലിയ ആശങ്ക. പക്ഷേ തന്റെ ഓഫീസിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം നീലിമ കുടിയേറ്റ തൊഴിലാളികളെക്കുറിച്ചും അവർ തൊഴിലാളികൾ വഞ്ചിക്കപ്പെടുന്നതിന്റെ രീതികളെക്കുറിച്ചുമെല്ലാം തന്നെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. ഡെവലപ്പർമാർക്ക് എതിരായിട്ടുള്ള ഒരു വിശദമായ റിപ്പോർട്ടും അവൾ എഴുതി തയ്യാറാക്കി. ഡെവലപ്പർമാർ നീതിയെ എങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്നും മുന്നറിയിപ്പ് നൽകിയെന്നും പാവങ്ങളായ ആ തൊഴിലാളികളെ പലതരത്തിൽ ഭീഷണിപ്പെടുത്തിയതെന്നുമെല്ലാം തന്നെ വിശദമായി തന്നെ ആ ഒരു റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് പൂർത്തിയായപ്പോൾ അവൾ ഉടനെ തന്നെ ആ ഒരു റിപ്പോർട്ട് ഇന്റർനെറ്റിലങ്ങ് അപ്ലോഡ് ചെയ്തു. ആ റിപ്പോർട്ട് പുറത്തു വന്നാൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ അതല്ലാതെ മറ്റൊരു വഴിയും അവൾക്ക് അപ്പോൾ മുന്നിൽ കണ്ടു. ഡെവലപ്പർമാർ വളരെ ഉയരത്തിലെ ആളുകളായതുകൊണ്ട് തന്നെ അവളെ സഹായിക്കാൻ ആർക്കും അധികം കഴിയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. റിപ്പോർട്ട് പുറത്തു വന്ന ഉടനെ തന്നെ വലിയ പ്രതികരണമാണ് ലഭിച്ചത്. കുടിയേറ്റ തൊഴിലാളികളോട് ആളുകൾ വലിയ സഹതാപവും ഡെവലപ്പർമാരോട് വലിയ ദേഷ്യവും തോന്നി. തുടക്കത്തിൽ നീലിമ റിപ്പോർട്ടിൽ ADG എന്ന പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ആളുകൾ ഈ വിഷയത്തിൽ വളരെയധികം രോഷാകുലനായതിനാലും പ്രതികരണം ശക്തമായതിനാലും അവൾക്ക് ആ കമ്പനിയുടെ പേര് വെളിപ്പെടുത്തേണ്ടി വന്നു. ഈ സംഭവത്തിൽ ഉൾപ്പെട്ട കമ്പനി ADG ആണെന്ന വസ്തുത വെളിപ്പെടുത്താൻ തന്നെ അവൾ തീരുമാനിച്ചു. ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സംഭവിച്ചു. നീലിമ സ്വന്തം ജോലി മാത്രം നോക്കിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്ര വലിയ കോലാഹലമൊന്നും ഉണ്ടായിരുന്നില്ല. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പോലും അവസരം ലഭിക്കുന്നതിനു മുൻപ് മറ്റാരെങ്കിലും അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമെന്ന് അവൾ ഭയപ്പെട്ടു. എന്നാൽ സിദ്ധാർത്ഥ് അവളെ നിശബ്ദമായി തന്നെ സഹായിക്കുന്നുണ്ടായിരുന്നു. അവൻ എപ്പോഴും അവൾക്ക് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ അറിഞ്ഞും അറിയാതെയും അവൾക്ക് യാതൊരുവിധ ആപത്തും ഉണ്ടാകുന്നില്ല എന്ന് അവൻ ഉറപ്പുവരുത്തുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് കാരണമാണ് അവൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ധൈര്യപ്പെട്ടത്. അവൻ തന്റെ പുറകിലുണ്ടാകുമെന്ന് നീലിമക്ക് ഉറപ്പുണ്ടായിരുന്നു. നീലിമ അപകടത്തിലാകുമെന്ന് അറിഞ്ഞ സിദ്ധാർത്ഥ് അവളെ സംരക്ഷിക്കാൻ അവന്റെ ആളുകളെ അയച്ചിരുന്നു. അവർ സദാസമയവും അവളെ ചുറ്റിപ്പറ്റിയാണ് നടന്നിരുന്നത്. അവളുടെ സുരക്ഷയെക്കുറിച്ച് അവന് എപ്പോഴും ബോധമുണ്ടായിരുന്നു. മുൻപായിരുന്നെങ്കിൽ നീലിമ തനിച്ചാണ്. ഇപ്പോൾ അങ്ങനെ അവൾ ഗർഭിണിയായതുകൊണ്ട് അവൾക്ക് സുരക്ഷ അധികം വേണ്ട സമയമാണിത്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ് ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിച്ചു. സോഷ്യൽ മീഡിയയിൽ സംഭവം വൈറലായപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ രൂക്ഷമായി. തൊഴിലാളികൾക്ക് സപ്പോർട്ടുമായി നിരവധി ആളുകളാണ് പിന്നീട് വന്നത്.
ചിലർ ADG കമ്പനിയുടെ ചേംബർ അംഗമായിരുന്ന മഹേഷിന്റെ ഓഫീസ് ഇതെങ്ങനെ പ്രശ്നം ഇത്രയും രൂക്ഷമായി എന്ന് അയാൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. തന്റെ ഓഫീസ് പൂർണ്ണമായും വളഞ്ഞിരിക്കുകയാണെന്നും തനിക്ക് എളുപ്പത്തിൽ പുറത്തിറങ്ങാൻ കഴിയില്ല എന്നും മഹേഷ് ക്രമേണ മനസ്സിലാക്കി. കെട്ടിടത്തിലേക്ക് ആർക്കും തന്നെ കയറാൻ കഴിഞ്ഞില്ല. എങ്കിലും അവർക്ക് പുറത്തിറങ്ങാനും സാധിച്ചതുമില്ല. അയാൾ തന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളോട് ചോദിച്ചു, ഇതൊക്കെ ആരാ ചെയ്തു കൂട്ടുന്നത്? ഈ തൊഴിലാളികൾക്ക് വേണ്ടി ആരാണ് ഇടപെടുന്നത്? അയാൾ ചോദിച്ചത് കേട്ട് കീഴുദ്യോഗസ്ഥൻ പറഞ്ഞു, ഇത് ചെയ്യുന്നതെല്ലാം തന്നെ ഒരു സ്ത്രീയാണ്, നീലിമ. നീലിമ? ഏത് നീലിമ? ജഗനോട് സംസാരിച്ച ആ പെണ്ണോ? മഹേഷ് വളരെയധികം ദേഷ്യത്തോടെ ചോദിച്ചു. അപ്പോൾ അയാൾക്ക് ഒരു കോള് വന്നു. അത് ജഗനായിരുന്നു. അയാൾ ഫോണെടുത്ത ഉടനെ തന്നെ ചോദിച്ചു, നീലിമ വീണ്ടും കാര്യത്തിൽ ഇടപെട്ടല്ലോ, എന്തായി സംഭവിക്കുന്നത്? ഇത്രയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്തിനാണ് അവൾ? ശരിക്കും അവൾ ആരാണ്? മഹേഷ് ചോദിച്ചുകൊണ്ടിരുന്നു. അന്നേരം ജഗൻ പറഞ്ഞു, അവളൊരു സാധാരണ സ്ത്രീ മാത്രമാണ്. പക്ഷേ അവളെ ഇനി അങ്ങനെ വെറുതെ വിട്ടാലൊന്നും പറ്റില്ല. അവൾക്ക് നമ്മൾ ആരാണെന്ന് അറിയിച്ചു കൊടുക്കണം. ചെറുതായി പേടിപ്പിച്ചാ മതി, കൊല്ലരുന്ന അവൻ അങ്ങനെ പറഞ്ഞത് സിദ്ധാർത്ഥിന്റെ കോപം അറിയാവുന്നത് കൊണ്ട് മാത്രമായിരുന്നു. എത്രയൊക്കെ ആയാലും സിദ്ധാർത്ഥിനെ വെറുപ്പിക്കാൻ ആരും തന്നെ ആഗ്രഹിക്കാറില്ല. നീലിമ അവന്റെ ഭാര്യയാണെന്ന് ജഗൻ നേരത്തെ അറിഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് അവളെ കൊല്ലരുത് എന്ന് അയാൾ പറയാൻ കാരണം. അയാൾ പറയുന്നത് കേട്ടപ്പോൾ മഹേഷ് ചോദിച്ചു, അവളെ എങ്ങനെ ഉപദ്രവിക്കണമെന്നോ? എന്തായാലും അവളുടെ അഹങ്കാരം വെച്ചു പൊറുപ്പിക്കാനൊന്നും പാടില്ല. എനിക്ക് അവളോട് അത്രത്തോളം ദേഷ്യം തോന്നും. ഇപ്പോൾ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും സാധിക്കുന്നില്ല. തൊഴിലാളികൾക്ക് പണ്ടത്തേക്കാൾ കൂടുതൽ അഹങ്കാരം വന്നിട്ടുണ്ട്. ഇവന്മാർക്കൊന്നും ഇത്ര അഹങ്കാരം മുൻപുണ്ടായിരുന്നില്ല. ഇവൾ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇത്രമാത്രം അഹങ്കാരം. അവൾ കൂടെ നിൽക്കാതെ നിന്നു കഴിഞ്ഞാൽ തൊഴിലാളികൾ ഒതുങ്ങും. നീ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. മഹേഷ് പറഞ്ഞത് കേട്ട് ജഗൻ ചിരിയോടെ പറഞ്ഞു, അത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞല്ലോ. അത്രയും പറഞ്ഞതിനു ശേഷം അയാൾ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. ഇതേ സമയം മറ്റൊരിടത്ത് നീലിമ ടിവിയിൽ സംസാരിക്കുന്നത് സിദ്ധാർത്ഥ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈയിടെ തൊഴിലാളികളുടെ പ്രക്ഷോഭത്തിൽ ഇടപെടുന്നത് കൊണ്ട് തന്നെ അവളെ ഇടയ്ക്കിടയ്ക്ക് ടിവിയിൽ കാണാറുണ്ട്. അവളുടെ ഇപ്പോഴത്തെ ധൈര്യവും ആത്മവിശ്വാസവുമെല്ലാം തന്നെ അവൻ നോക്കിക്കൊണ്ടിരുന്നു. അവൾ തന്നിൽ നിന്നും അകന്നു പോകുമോ എന്നൊരു പേടി സിദ്ധാർത്ഥിനുണ്ടായിരുന്നു. അവൾ തന്നോട് ഇതുവരെ ഇതിനെക്കുറിച്ച് ഒരു സഹായം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് ചിന്തിക്കുമ്പോൾ അവന് വേദന തോന്നി. സത്യത്തിൽ അവൾ കരുതിയിരിക്കുന്നത് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് തനിക്ക് അസാധ്യമാണെന്നാണ്. എനിക്ക് വേണ്ടിയിട്ടാണ് അവൾ ഇത്തരം കാര്യങ്ങൾ ഇറങ്ങി പുറപ്പെടുന്നത്. പക്ഷേ തനിക്ക് എളുപ്പം പരിഹരിക്കാൻ സാധിക്കുമായിരുന്നല്ലോ. എങ്കിലും ശ്രമിച്ചില്ല എന്നാണ് സത്യം. ഇതൊന്നും തന്നെ അവൾ അറിഞ്ഞില്ല. സിദ്ധാർത്ഥ് ഓരോന്ന് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അവന് മനീഷിന്റെ കോള് വന്നു. സേറ് പേടിക്കരുത്, നീലിമ മാഡത്തിന് ചെറിയൊരു അപകടം പറ്റി. ഇപ്പോ നീലിമ മാഡം ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. മനീഷ് പറഞ്ഞത് കേട്ടിട്ട് സിദ്ധാർത്ഥിന് ജീവൻ നഷ്ടപ്പെട്ടതുപോലെ തോന്നി. അവൻ ആകെ തളർന്നുപോയി. എന്താ നീ പറഞ്ഞത്? എന്ത് പറ്റി നീലിമക്ക്? അവൻ ആകാംക്ഷയോട് ചോദിച്ചു.
അപ്പോഴും മനീഷ് കൂടുതലൊന്നും പറയാതെ ഹോസ്പിറ്റലിന്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുത്തു. സിദ്ധാർത്ഥ് അല്പനേരത്തിനുള്ളിൽ തന്നെ അവിടെ എത്തി. അവിടെ തൊഴിലാളികളുടെ ഒരു നിര തന്നെ നീലിമക്ക് കൂട്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ അപകടത്തിലാണെന്ന് അവൻ അപ്പോൾ തന്നെ തോന്നി. അവരുടെ എല്ലാവരുടെയും മുഖത്ത് ആശങ്ക തെളിഞ്ഞിരുന്നു. അവരെല്ലാവരും സിദ്ധാർത്ഥിനെ കണ്ടപ്പോൾ ബഹുമാനത്തോടെയും അതിശയം കൊണ്ടും തന്നെ ഒഴിഞ്ഞു മാറി നിന്നു. സിദ്ധാർത്ഥ് ആകെ ടെൻഷൻ അടിച്ച് നീലിമയുടെ അടുത്തേക്ക് പോകുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരാട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടവരുണ്ടെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. പിന്നെ പ്രേമം സീരീസ് അല്ലാതെ മറ്റേതെങ്കിലും സീരീസ് ഞാൻ അപ്ലോഡ് ചെയ്യണം.